ഗുരുദേവ ജയന്തിയോടനുബന്ധിച്ച പേട്ട ഗുരുദേവ മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തി മുതിർന്ന RSS പ്രചാരകൻ എസ്. സേതുമാധവൻ. രാവിലെ പേട്ടയിലെത്തിയ എസ്. സേതുമാധവനെ ഗുരുദേവ മണ്ഡപം കമ്മിറ്റി സെക്രട്ടറി മിത്രൻ അടക്കമുള്ളവരുടെ നേതൃത്വത്തിൽ സ്വീകരിച്ചു. സാമാജിക സമരസതാ വിഭാഗ സംയോജകൻ കെ. രാജശേഖരൻ, ജില്ലാ സംയോജക് കെ വി രാധാകൃഷ്ണൻ തുടങ്ങിയവരും പങ്കെടുത്തു. എല്ലാവരിലും ഒരു ചൈതന്യമാണെന്നുള്ള സന്ദേശം ജനങ്ങളിലൊക്കെ തന്നെയും എത്തിച്ച അവതാര പുരുഷനാണ് ഗുരുദേവനെന്ന പുഷ്പാർച്ചനയ്ക്ക് ശേഷം എസ്. സേതുമാധവൻ പറഞ്ഞു. ഏകതയുടെ തത്വം സാധാരണക്കാരായ ആളുകളിലേക്ക് പോലും മനസ്സിലാകുന്ന വിധത്തിൽ പകർന്നു നൽകി പരിവർത്തനം സൃഷ്ടിക്കാൻ ഗുരുദേവന് സാധിച്ചു. ഗുരുദേവ സന്ദേശങ്ങൾ നമ്മുടെ ജീവിതത്തിലും പകർത്താൻ സാധിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു.
നമ്മുടെ നാടിലെ ഈ ഒരു യഥാർത്ഥമായ സന്ദേശം അത് സമൂഹത്തിന് നൽകി എന്തെല്ലാം തരത്തിലുള്ള ഭേദഭാവങ്ങളുണ്ടെങ്കിലും ശരി, അത് ബാഹ്യമാണ്. ആന്തരികമായി നമ്മുടെ ഉള്ളിലെല്ലാം ചൈതന്യം ഒന്നു തന്നെയാണ്. സാധാരണ പറയാറുണ്ട് അവൻ ഇവൻ എന്നുള്ള നിലയ്ക്കുള്ള ചിന്തകൾ. അത് നോക്കുന്ന സമയത്ത് വാസ്തവത്തിൽ ഇതിൻ്റെ എല്ലാം അടിത്തട്ടിൽ ഒരു ഏകത, അത് ആത്മശക്തി, അതൊന്നാണ്. ഈ ഒരു തത്വം വളരെ സഹജമായി സർവ്വസാധാരണമായിട്ടുള്ള ആൾക്കാർക്ക് പോലും മനസ്സിലാകുന്ന രീതിയിൽ ജനസമൂഹത്തിൻ്റെ ഇടയിലേക്ക് ഇറങ്ങിച്ചെന്ന് ഈ തരത്തിലുള്ള ശ്രേഷ്ഠ തത്വങ്ങൾ വളർത്തി നമ്മുടെ സമൂഹത്തിലാകമാനം ഒരു പരിവർത്തനം നടത്തിയ മഹാപുരുഷൻ, ആ അവതാര പുരുഷന്റെ 171-ാം ജയന്തിയാണ് ആഘോഷിക്കുന്നത്.